നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 വർഷത്തെ കർക്കിടക വാവ് എന്നാണ്, എപ്പോഴാണ് ബലിയിടാൻ ഏറ്റവും നല്ല സമയം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പിന്നെ ജ്യോതിഷം പറയുന്നവർക്ക് ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ഒരു 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ ദക്ഷിണ ചോദിച്ചു വാങ്ങാനും പാടില്ല. ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ 2025 ജൂലൈ 24-നാണ് കർക്കിടകവാവ്. അപ്പോൾ കുറച്ച് ശാസ്ത്രീയമായിട്ടുള്ള പദം ഉപയോഗിക്കുകയാണ്, കൃഷ്ണപക്ഷ അമാവാസി. ഓക്കെ, അമാവാസി ദിവസം. അപ്പോൾ ഈ അമാവാസി തുടങ്ങുന്നത്, കൃഷ്ണപക്ഷ അമാവാസി തുടങ്ങുന്നത് ജൂലൈ 24-ാം തീയതി വെളുപ്പിന് 2:29 AM start ചെയ്യുന്നത്. അത് നീണ്ടു നിൽക്കുന്നത് ജൂലൈ 25-ാം തീയതി വെളുപ്പിന്, അതായത് അർദ്ധരാത്രി കഴിഞ്ഞ് 12:40 AM, PM അല്ല AM. Okay, അപ്പോൾ ആ കാലയളവിലാണ് കൃഷ്ണപക്ഷ അമാവാസി. അതിൽ തന്നെ ഏറ്റവും നല്ല സമയം ഏതാണ് ബലിയിടാനും മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യാൻ? അപ്പോൾ ജൂലൈ 24-ാം തീയതി ബ്രഹ്മമുഹൂർത്തം പോട്ടെ, ആദ്യം രാഹുകാലം പറയാം, പാടില്ലാത്ത സമയം. ഓക്കെ, രാഹുകാലം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യാത്രകൾ ഒഴിവാക്കണമെന്നേ പറയാറുള്ളൂ. മറ്റു കാര്യങ്ങൾക്കൊക്കെ രാഹുകാലമൊക്കെ ഉപയോഗിക്കാമെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും അത് ചർച്ചയാക്കുന്നില്ല ഞാൻ. എങ്കിലും ജൂലൈ 24-ാം തീയതി ഉച്ചയ്ക്ക് 2:07 PM മുതൽ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ട് 3:41 PM വരെയാണ് രാഹുകാലം ജൂലൈ 24-ാം തീയതി. ആ സമയത്ത് നമ്മൾ ബലിയിടുന്നത് ഒഴിവാക്കുക. പിന്നെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ജൂലൈ 24-ാം തീയതി ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് 4:41 AM രാവിലെ വെളുപ്പിന്.
4:41 AM മുതൽ 5:29 AM വരെയാണ് ജൂലൈ 24-ാം തീയതി ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ആ സമയത്ത് ബലിയിടുന്നതാണ് ഏറ്റവും ശ്രേയസ്കരം. പിന്നെ അഭിജിത്ത് മുഹൂർത്തം, അത് ഉച്ചയ്ക്ക് ജൂലൈ 24-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 8 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12:58 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ജൂലൈ 24-ാം തീയതി. ഈ രണ്ട് മുഹൂർത്തങ്ങളായ ഏറ്റവും നല്ലത്. പിന്നെ രാഹുകാലം ഒഴിച്ച് ഈ ജൂലൈ 24-ന് വെളുപ്പിന് 2:29 AM മുതൽ ജൂലൈ 25-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ്, ക്ഷമിക്കണം, ജൂലൈ 24-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് ജൂലൈ 25-ാം തീയതി വെളുപ്പിന് 12:40 AM വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും ഇടാം. എങ്കിലും നമ്മൾ കഴിവതും ഈ രാഹുകാലം ഒഴിവാക്കുക. ബാക്കിയൊക്കെ നിരവധി കാലങ്ങളുണ്ട്. എങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് ജൂലൈ 24-ന് 4:41 AM മുതൽ 5:29 AM വരെയുള്ള കാലയളവിൽ ബലിയിടുന്നതാണ് ഏറ്റവും ശ്രേയസ്കരം, ഉചിതം. എല്ലാവർക്കും കർക്കിടകവാവ് ആശംസകൾ. കർക്കിടകവാവിന് എല്ലാവർക്കും പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും നന്നായി, പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.